CCN വാർത്തകൾ നിങ്ങൾക്കായി സമർപ്പിക്കുന്നത്
KIMS Al Shifa Super Speciality Hospital, Perinthalmanna.
മണ്ണാർക്കാടിനെ മാറോടണച്ച നാടിന്റെ സ്വന്തം ബാങ്ക്, മണ്ണാർക്കാട് റൂറൽ സർവീസ് സഹകരണ bank.
Mother Care Hospital, providing care with kindness.
നമസ്കാരം, CCN വാർത്തകളിലേക്ക് സ്വാഗതം. പ്രധാന വാർത്തകൾ. തിരൂർക്കാടിൽ KSRTC ബസും ലോറിയും കൂട്ടിയിടിച്ചുണ്ടായ അപകടത്തിൽ മരണം രണ്ടായി. തിരൂർക്കാട് ITCക്ക് സമീപം ശനിയാഴ്ച വൈകിട്ടായിരുന്നു അപകടം. അപകടത്തിന്റെ CCTV ദൃശ്യങ്ങൾ ലഭിച്ചു. സംസ്ഥാനത്ത് ഉയർന്ന താപനില മുന്നറിയിപ്പ്. വിവിധ ജില്ലകളിൽ കേന്ദ്ര കാലാവസ്ഥാ വകുപ്പ് യെല്ലോ അലർട്ട് പ്രഖ്യാപിച്ചു. പാലക്കാട് ജില്ലയിൽ 38 ഡിഗ്രി സെൽഷ്യസ് വരെ ചൂട് അനുഭവപ്പെടും. മണ്ണാർക്കാട് താലൂക്കിന്റെ വിവിധ ഭാഗങ്ങളിൽ തെരുവുനായ്ക്കളുടെ ശല്യം വീണ്ടും വർദ്ധിച്ചത് ആശങ്ക വർദ്ധിപ്പിക്കുന്നു. കഴിഞ്ഞ ദിവസം ഭീമനാടും കോട്ടോപ്പാടത്തുമായി രണ്ടു പേർക്ക് തെരുവുനായയുടെ കടിയേറ്റു. തിരുമാന്ധാംകുന്ന് പൂരാഘോഷത്തിന് ഏപ്രിൽ 3-ന് തുടക്കമാകും. 11 ദിവസങ്ങളിലായി നടക്കുന്ന പൂരത്തിന് മുൻപായുള്ള ദ്രവ്യകലശം മാർച്ച് 25-ന് തുടങ്ങും. ഏപ്രിൽ 13-നാണ് 11-ാം പൂരം. തിരൂർക്കാടിൽ KSRTC ബസും ലോറിയും കൂട്ടിയിടിച്ചുണ്ടായ അപകടത്തിൽ മരണം രണ്ടായി. തിരൂർക്കാട് ITCക്ക് സമീപം ശനിയാഴ്ച വൈകിട്ടായിരുന്നു അപകടം. അപകടത്തിന്റെ CCTV ദൃശ്യങ്ങൾ ലഭിച്ചു. വണ്ടൂർ കൂരിക്കുണ്ട് താമസിക്കുന്ന പാറാഞ്ചേരി നൌഷാദിന്റെ മകൾ 20-കാരിയായ ഷെൻഫയാണ് പെരിന്തൽമണ്ണ സ്വകാര്യ ആശുപത്രിയിൽ ചികിത്സയിലിരിക്കെ മരിച്ചത്. അപകടത്തിൽ ഷെൻഫയുടെ തലയ്ക്ക് ഗുരുതരമായി പരിക്കേറ്റിരുന്നു. ശനിയാഴ്ച വൈകിട്ട് KSRTC ബസും കാലികളെ കയറ്റി വരികയായിരുന്ന മിനി ലോറിയുമാണ് കൂട്ടിയിടിച്ചത്. റോഡിലേക്ക് തെറിച്ചു വീണ് പശുവും ചത്തു. അപകടത്തിൽ നിരവധി പേർക്ക് പരിക്കേൽക്കുകയും ചെയ്തു. ആശുപത്രിയിൽ ചികിത്സയിലിരിക്കെയാണ് ഷെൻഫയുടെ മരണം സംഭവിച്ചത്. മണ്ണാർക്കാട് കോട്ടോപ്പാടം മേലെ അരിയൂർ ചെറുവള്ളൂർ വാര്യം ഹരിദാസ് വാര്യരുടെ മകൾ 21 വയസ്സുള്ള ശ്രീനന്ദ അപകട ദിവസം തന്നെ മരിച്ചിരുന്നു. മണ്ണാർക്കാട് യൂണിവേഴ്സൽ കോളേജ് അവസാന വർഷ ബിരുദ വിദ്യാർത്ഥിയായിരുന്നു ശ്രീനന്ദ.
പാഠ്യവിഷയവുമായി ബന്ധപ്പെട്ട പ്രോജക്ടിന്റെ ഭാഗമായി കൂട്ടുകാരികളോടൊപ്പം കോഴിക്കോട് പോയി തിരിച്ചു വരികയായിരുന്നു ശ്രീനന്ദ. CCN Perinthalmanna. Vaniyamkulam പുലാച്ചിത്രയിൽ കിണർ വൃത്തിയാക്കാനിറങ്ങിയ യുവാവ് ശ്വാസം മുട്ടി മരിച്ചു. വാണിയംകുളം പുലാച്ചിത്രയിൽ രാവിലെ 9:30-ഓടെയായിരുന്നു സംഭവം. പുലാച്ചിത്ര പുലാശ്ശേരി വീട്ടിൽ ഹരീഷാണ് മരിച്ചത്. 40 വയസ്സായിരുന്നു. ഫയർഫോഴ്സ് എത്തി ഹരിയെ പുറത്തെത്തിച്ച് വാണിയംകുളത്തെ സ്വകാര്യ ആശുപത്രിയിൽ എത്തിച്ചെങ്കിലും ജീവൻ രക്ഷിക്കാനായില്ല. CCN Ottapalam. Mannarkkad താലൂക്കിന്റെ വിവിധ ഭാഗങ്ങളിൽ തെരുവുനായ്ക്കളുടെ ശല്യം വീണ്ടും വർദ്ധിച്ചത് ആശങ്ക വർദ്ധിപ്പിക്കുന്നു. കഴിഞ്ഞ ദിവസം ഭീമനാടും കോട്ടപ്പാടത്തുമായി രണ്ടു പേർക്ക് തെരുവുനായയുടെ കടിയേറ്റു. ഇതിലൊരാളുടെ മുഖത്താണ് കടിയേറ്റത്. കഴിഞ്ഞ ഫെബ്രുവരി മാസം മാത്രം 136 പേരാണ് തെരുവുനായ്ക്കളുടെ കടിയേറ്റ് താലൂക്ക് ആശുപത്രിയിൽ ചികിത്സ തേടിയത്. പേവിഷ പ്രതിരോധത്തിനുള്ള കുത്തിവെപ്പ് കഴിഞ്ഞ വർഷം താലൂക്ക് ആശുപത്രിയിൽ ആരംഭിച്ചത് ഏറെ ഗുണകരമായി. അതുവരെ ജില്ലാ ആശുപത്രിയിലേക്കാണ് ഇവരെ റഫർ ചെയ്തിരുന്നത്. എല്ലാ മാസവും 200-നും 300-നും ഇടയിൽ ആളുകൾ തെരുവുനായ്ക്കളുടെയും മറ്റു വളർത്തുമൃഗങ്ങളുടെയും കടിയും പോറലുമേറ്റ് ചികിത്സ തേടുന്നുണ്ട്. 2024 മെയ് മാസം മുതൽ 2025 ഫെബ്രുവരി വരെ 5744 പേരാണ് പ്രതിരോധ കുത്തിവയ്പ്പെടുത്തത്. മെയ് മാസത്തിൽ 585 പേരാണ് കുത്തിവയ്പ്പെടുത്തത്. ഇതിൽ കൂടുതലും നായ്ക്കളുടെയും പൂച്ചകളുടെയും കടിയും പോറലുമേറ്റതാണ്. പ്രധാന റോഡുകളിലും ജംഗ്ഷനുകളിലും തെരുവുനായ്ക്കൾ കൂട്ടമായാണ് വിഹരിക്കുന്നത്. കാൽനട യാത്രക്കാരും ഇരുചക്രവാഹന യാത്രക്കാരുമാണ് ഏറെയും ബുദ്ധിമുട്ടുന്നത്. നഗരസഭാ പരിധിയിൽ ദേശീയപാതയിൽ ഉൾപ്പെടെ നായ്ക്കൾ കൂട്ടമായി അലഞ്ഞു തിരിയുന്നുണ്ട്. തെങ്കര, അലനല്ലൂർ, കോട്ടോപ്പാടം പഞ്ചായത്തുകളിലും തെരുവുനായ ശല്യം വർദ്ധിച്ചിട്ടുണ്ട്. കഴിഞ്ഞ വർഷം നഗരസഭാ പരിധിയിലെ നായാടിക്കുന്ന്, നാരങ്ങപ്പറ്റ ഭാഗങ്ങളിൽ ഒരു ദിവസം മാത്രം 12 പേരെയാണ് തെരുവുനായ കടിച്ചത്. പട്ടണത്തിലൂടെ നടന്നു പോവുകയായിരുന്ന വയോധികനെയും കടിച്ചു വീഴ്ത്തി. വിദ്യാർത്ഥികളുടെ യാത്രയും ഭീതിയോടെയാണ്. പ്രകോപനമില്ലാതെ തന്നെ നായ്ക്കൾ ആളുകളുടെ നേരെ കുരച്ചു ചാടുന്നതും ഇരുചക്രവാഹനങ്ങളുടെ പിറകെ ഓടുന്നതും നിത്യസംഭവമായി മാറിയിട്ടുണ്ട്. തെരുവുനായ ശല്യം പരിഹരിക്കാൻ ബ്ലോക്ക് പഞ്ചായത്തിനു കീഴിൽ തച്ചമ്പാറ പഞ്ചായത്തിൽ ABC കേന്ദ്രം നിർമ്മിക്കുന്നത് മാത്രമാണ് ആശ്വാസകരം. കഴിഞ്ഞ വർഷം നഗരസഭാ പരിധിയിൽ തെരുവുനായ്ക്കളെ പിടികൂടി കുത്തിവയ്പ്പെടുക്കുകയും ചെയ്തു. CCN Mannarkkad. വർദ്ധിച്ചുവരുന്ന ലഹരി ഉപയോഗത്തിനെതിരെ ഗ്രാമപഞ്ചായത്തിന്റെ നേതൃത്വത്തിൽ ലഹരി വിമുക്ത മാലിന്യമുക്ത പഞ്ചായത്ത് എന്ന സന്ദേശവുമായി കരുതലോടെ കരിമ്പുഴ പദ്ധതിക്ക് തുടക്കം കുറിച്ചു. വാർഡുകൾ തല ജാഗ്രതാ സമിതികൾ രൂപീകരിക്കാൻ യോഗത്തിൽ തീരുമാനമായി.
ഇല്ലാതാക്കുക എന്നുള്ളത് മാത്രമാണ്. നമുക്കൊരു പക്ഷേ തോന്നിയേക്കാം, എങ്ങനെ അത് സാധ്യമാകുമെന്ന്. ഇപ്പൊ നമുക്കറിയാം, കുബേര ഓപ്പറേഷൻ കുബേര ഉണ്ടായി. രാജ്യത്ത് വട്ടിപ്പലിശക്കാരുടെ, കൊള്ളപ്പലിശക്കാരുടെ അഴിഞ്ഞാട്ടം, ആക്രമണം അല്ലെങ്കിൽ പിടിച്ചുപറി, ഇതെല്ലാം കാരണം സമൂഹത്തിൽ നിരന്തരമായി ആളുകൾ കൂട്ടത്തോടെ കുടുംബത്തോടെ ആത്മഹത്യ ചെയ്യുന്നത് നമ്മൾ കണ്ടതാണ്.
ഗ്രാമപഞ്ചായത്ത് ഹാളിൽ ചേർന്ന യോഗത്തിൽ പ്രസിഡന്റ് കെ എം ഹനീഫ അധ്യക്ഷനായി. P A Thangal, Suresh Thenginthottam, M Mohanan, K K Shoukath, Anas Pompra, Sameera Saleem, Ummer Kunnath, P Ashokan, Saithalavi, secretary Nisha Manoj, excise inspector Harish, police sub inspector Anwar Sadath, E P Basheer, Raghavan എന്നിവർ സംസാരിച്ചു. വാർഡുകൾ തല ജാഗ്രതാ സമിതികൾ രൂപീകരിക്കാൻ യോഗത്തിൽ തീരുമാനമായി. എല്ലാ മേഖലകളിൽ നിന്നുള്ള പ്രതിനിധികളെ ഉൾക്കൊള്ളിച്ച് വാട്സാപ്പ് ഗ്രൂപ്പ് ഉണ്ടാക്കും. 10:30-നു ശേഷം യുവാക്കൾ കൂട്ടം കൂടി നിൽക്കുന്നതു കണ്ടാൽ പോലീസ് നടപടി സ്വീകരിക്കും. രാത്രികാല പട്രോളിംഗ് ഊർജിതമാക്കും. പൊതുജനങ്ങളെ ബോധവൽക്കരിക്കുന്നതിനായി ഫ്ളാഷ് മോബുകൾ സംഘടിപ്പിക്കാനും സ്കൂളുകൾ കേന്ദ്രീകരിച്ച് അതീവ ജാഗ്രതാ സമിതികൾ രൂപീകരിക്കാനും യോഗത്തിൽ തീരുമാനിച്ചു. യോഗത്തിൽ പോലീസ്, എക്സൈസ്, ആരോഗ്യവകുപ്പ് ജീവനക്കാർ, പ്രധാന അധ്യാപകർ, PTA ഭാരവാഹികൾ, ആശാവർക്കർമാർ, അംഗൻവാടി ജീവനക്കാർ, കുടുംബശ്രീ പ്രവർത്തകർ, മഹൽ, അമ്പല കമ്മിറ്റി, ക്ലബ് ഭാരവാഹികൾ എന്നിവർ പങ്കെടുത്തു. CCN Kadampazhipuram. സംസ്ഥാനത്ത് ഉയർന്ന താപനില മുന്നറിയിപ്പ്. വിവിധ ജില്ലകളിൽ കേന്ദ്ര കാലാവസ്ഥാ വകുപ്പ് യെല്ലോ അലർട്ട് പ്രഖ്യാപിച്ചു. പാലക്കാട് ജില്ലയിൽ 38 ഡിഗ്രി സെൽഷ്യസ് വരെ ചൂട് അനുഭവപ്പെടും. കൊല്ലം, തൃശൂർ, പാലക്കാട്, മലപ്പുറം, കോഴിക്കോട്, കണ്ണൂർ, കാസർഗോഡ് ജില്ലകളിലാണ് ജാഗ്രതാ നിർദ്ദേശം നൽകിയത്. ഈ ജില്ലകളിൽ സാധാരണയേക്കാൾ 2 മുതൽ 3 ഡിഗ്രി സെൽഷ്യസ് വരെ കൂടുതൽ ചൂട് അനുഭവപ്പെടാൻ സാധ്യതയെന്നും കാലാവസ്ഥാ വകുപ്പിന്റെ മുന്നറിയിപ്പിൽ പറയുന്നു. പാലക്കാട് ജില്ലയിൽ 38 ഡിഗ്രി സെൽഷ്യസ് വരെയും തൃശൂർ, കോഴിക്കോട്, കണ്ണൂർ ജില്ലകളിൽ 37 ഡിഗ്രി സെൽഷ്യസ് വരെയും കൊല്ലം, മലപ്പുറം, കാസർഗോഡ് ജില്ലകളിൽ 36 ഡിഗ്രി സെൽഷ്യസ് വരെയും ചൂടുയരാൻ സാധ്യതയെന്നും കാലാവസ്ഥാ വകുപ്പ് പ്രവചിച്ചു. അതിനിടെ കഴിഞ്ഞ 24 മണിക്കൂറിനിടെ ഉയർന്ന തോതിൽ അൾട്രാവയലറ്റ് വികിരണമേറ്റ കൊട്ടാരക്കര, കോന്നി, ചങ്ങനാശ്ശേരി, ചെങ്ങന്നൂർ, മൂന്നാർ, തൃത്താല, പൊന്നാനി പ്രദേശങ്ങളിൽ ഓറഞ്ച് അലർട്ട് പ്രഖ്യാപിച്ചു. അൾട്രാവയലറ്റ് സൂചിക 8-നും 10-നും ഇടയിലുള്ള പ്രദേശങ്ങളിലാണ് ഓറഞ്ച് ജാഗ്രതാ മുന്നറിയിപ്പ് നൽകിയത്. ഓറഞ്ച് ജാഗ്രത പുറപ്പെടുവിച്ച പ്രദേശങ്ങളിൽ അതീവ ജാഗ്രതയും ഗൗരവകരമായ മുൻകരുതലുകളും സ്വീകരിക്കണമെന്നാണ് നിർദ്ദേശം. News desk CCN. വേനൽ ചൂട് കനത്തതോടെ വാഴ കർഷകരും ദുരിതത്തിലായി. പറമ്പുകളിൽ നിൽക്കുന്ന വാഴകൾക്കാണ് കനത്ത ചൂട് നാശത്തിന് വഴിയൊരുക്കുന്നത്.
വെള്ളിനേഴി ആലിപ്പറമ്പ് തച്ചനാട്ടുകര കൃഷിഭവൻ പരിധിയിൽപ്പെട്ട ചെറുകിട കർഷകരാണ് ദുരിതത്തിലായത്. പറമ്പുകളിൽ നിൽക്കുന്ന വാഴകൾക്കാണ് കനത്ത ചൂട് നാശത്തിന് വഴിയൊരുക്കുന്നത്. ചൂട് വർദ്ധിച്ചതോടെ വാഴകളുടെ ഇലകൾ ഉണങ്ങുകയും വാഴ ഒടിഞ്ഞു വീഴുകയുമാണ് ചെയ്യുന്നത്. ഉൾനാടൻ പ്രദേശങ്ങളിൽ പലപ്പോഴും ജലസേചന സൗകര്യം ഇല്ലാത്ത സ്ഥലത്താണ് കൂടുതൽ പ്രശ്നം. വാഴക്കുലകളിൽ പകുതി മൂപ്പാകുന്നതോടെയാണ് ഇത്തരത്തിലുള്ള നാശം ഉണ്ടാകുന്നത്. രൂക്ഷമായ പന്നിശല്യത്തിൽ നിന്നും രക്ഷപ്പെടുത്തിയ വാഴകളാണ് കടുത്ത വേനലിൽ ഒടിഞ്ഞു വീഴുന്നത്. CCN Chethallur. Pulappatta Cherunalussery Bhagavathi ക്ഷേത്രത്തിൽ പൂരം ആഘോഷിച്ചു. 14 ആനകൾ, മേളങ്ങൾ, തെയ്യം, തിറ, പൂതൻ, കുതിര തുടങ്ങിയവ ക്ഷേത്ര മൈതാനത്ത് സംഗമിച്ചു. വൈകിട്ട് തെക്കീട്ടിൽ കിഴക്കൻ ദേശം, പടിഞ്ഞാറൻ ദേശം, വടക്കൻ ദേശം, തെക്കൻ ദേശം എന്നിവിടങ്ങളിൽ നിന്നായി വേലകൾ ക്ഷേത്രത്തിൽ സംഗമിച്ചു. നീറം കണ്ണിവേല, കൂട്ടാല കുതിര, കരിമ്പിൽ നിന്നുള്ള കാളവേല, തിറ, പൂതൻ, പത്തീശ്വരം വേല, CK Nagar വേല, കയറംകോടം വേല, ചോലപ്പാടം വേല എന്നിവയാണ് സംഗമിച്ചത്.
അടുത്തതായി അരകുറിശ്ശി അമ്മയുടെ തിരുമുറ്റത്ത് എത്താൻ പോകുന്നത് മുക്കണ്ണം ദേശവേലയാണ്. അടുത്തതായി മണ്ണാറക്കാട് അരകുറിശ്ശി ഉദയർക്കുന്ന ഭഗവതിയുടെ പൂരമഹോത്സവത്തിന് സമാപനം കുറിച്ചുകൊണ്ട്
ആൽത്തറമേളവുമുണ്ടായി. 14 ആനകൾ, മേളങ്ങൾ, തെയ്യം, തിറ, പൂതൻ, കുതിര തുടങ്ങിയവ ക്ഷേത്രമൈതാനത്ത് സംഗമിച്ചു. ഞായറാഴ്ച രാവിലെ 9-ന് മഞ്ഞൾ നീരാട്ടോടെ ഉത്സവത്തിന് സമാപനമായി.
ഉദയർക്കുന്ന ഭഗവതി ക്ഷേത്രത്തിലെ ഈ വർഷത്തെ ഉദയർക്കുന്ന അമ്മയുടെ മഹോത്സവത്തിന്റെ മണ്ണാർക്കാട് പൂരത്തിന്റെ കൊടി ക്ഷേത്രത്തിനകത്ത് കൊടിയിറങ്ങിയിരിക്കുകയാണ്. ഈ വർഷത്തെ മഹോത്സവത്തിന് സമാപനം കുറിച്ചിരിക്കുകയാണ്. ഈ വർഷത്തെ മണ്ണാർക്കാട് പൂരത്തിന് പരിസമാപ്തി കുറിച്ചിരിക്കുകയാണ്. വേല കമ്മിറ്റി അംഗങ്ങൾ സഹകരിക്കണമെന്ന് പ്രത്യേകം അറിയിക്കുകയാണ്.
ചേലേങ്കര ദേശമാണ് എന്നറിയിക്കുന്നു.
CCN Kadampazhipuram. Palakkad Kallekkad VMUP സ്കൂളിന്റെ പ്രാദേശിക തല പഠനോത്സവം ശനിയാഴ്ച ചാമക്കാട് മാതൃസദനത്തിൽ നടന്നു. പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് സാദിഖ് ഭാഷ ഉദ്ഘാടനം ചെയ്തു. ഹെഡ്മാസ്റ്റർ KM Nayana സ്വാഗതവും ward member advocate Suresh Kumar, BRC coordinator Rukmini, PTA president Shoufiq എന്നിവർ സംസാരിച്ചു. തുടർന്ന് കുട്ടികളുടെ പഠന മികവുകൾ വേദിയിലരങ്ങേറി. അറബി ഭാഷാ പ്രദർശന സ്റ്റാളുകൾ ഒരുക്കിയിരുന്നു. CCN Kadampazhipuram. പോലീസും കുടുംബശ്രീയും സംയോജിച്ച് പ്രവർത്തിക്കുന്ന സ്നേഹിത എക്സ്പ്രഷൻ സെന്റർ മണ്ണാർക്കാട് പ്രവർത്തനം ആരംഭിച്ചു. N Shamsuddin MLA ഉദ്ഘാടനം നിർവഹിച്ചു. നിരാലംബരും പ്രശ്നങ്ങൾ അഭിമുഖീകരിക്കുന്ന സ്ത്രീകൾക്കും കുട്ടികൾക്കും സഹായവും താൽക്കാലിക അഭയവും നൽകുക എന്ന ലക്ഷ്യത്തോടെയാണ് സ്നേഹിത എക്സ്പ്രഷൻ സെന്റർ പ്രവർത്തിക്കുന്നത്. കുടുംബശ്രീയും പോലീസും സംയോജിച്ചാണ് ഇനി മുതൽ സെന്റർ പ്രവർത്തിക്കുക. മണ്ണാർക്കാട് പോലീസ് സ്റ്റേഷനിലെ കോമ്പൗണ്ടിലാണ് സ്നേഹിത എക്സ്പ്രഷൻ സെന്റർ പ്രവർത്തിക്കുന്നത്. N Shamsuddin MLA ഉദ്ഘാടനം ചെയ്തു.
ലോകത്തിന്റെ മുമ്പിൽ കേരളത്തിന്റെ സ്ത്രീ ശാക്തീകരണത്തിന്റെ പ്രതീകമാണ്. പല നിലക്കും കുടുംബശ്രീ കഴിഞ്ഞ 2.5 പതിറ്റാണ്ട് കൊണ്ട് ശ്രദ്ധേയമായ നേട്ടങ്ങൾ കൈവരിക്കുകയുണ്ടായി. കേരളത്തിലെ സ്ത്രീ സമൂഹത്തെ എല്ലാ തലത്തിലും ശാക്തീകരിക്കാൻ, അവരെ വ്യക്തിത്വ വികാസം ശക്തിപ്പെടുത്താൻ, കച്ചവട, വാണിജ്യ, കാർഷിക, വ്യാവസായിക, തൊഴിൽ മേഖലകളിലേക്കൊക്കെ അവർക്ക് കൃത്യമായ മാർഗനിർദ്ദേശങ്ങൾ നൽകാൻ ഒക്കെ നമ്മുടെ കുടുംബശ്രീ പ്രസ്ഥാനത്തിന് സാധിച്ചിട്ടുണ്ട്. ഇന്ന് ആ കുടുംബശ്രീയുടെ ഒരു സേവനം തെരഞ്ഞെടുക്കപ്പെട്ട പോലീസ് സ്റ്റേഷനുകളിൽ, പ്രത്യേകിച്ച് ഡെപ്യൂട്ടി പോലീസ് സൂപ്രണ്ടിന്റെ ആസ്ഥാനം സ്ഥിതി ചെയ്യുന്ന പോലീസ് സ്റ്റേഷനുകളിൽ, പോലീസ് സ്റ്റേഷന്റെ ഒരു എക്സ്റ്റൻഷൻ സെന്റർ കൗൺസിലിംഗിനും മറ്റുമായി കൈകാര്യം ചെയ്യാൻ കുടുംബശ്രീയുടെ നേതൃത്വത്തിൽ ആരംഭിക്കുക. പോലീസ് സ്റ്റേഷനത്തിന്റെ പേര് തന്നെ സ്നേഹിത പോലീസ് സ്റ്റേഷൻ എക്സ്റ്റൻഷൻ സെന്റർ എന്നാണ്. അപ്പൊ ഇവിടെ നമ്മൾ കാണേണ്ടത് ഇത് പോലീസ് സ്റ്റേഷന്റെ ഒരു ഭാഗമാണ് എക്സ്റ്റൻഷൻ സെന്റർ. അതിന്റെ ഒരു പാർട്ട് കുറച്ച് അപ്പുറത്തേക്ക് മാറ്റി വെച്ചിരിക്കുന്നു എന്നാണ്. അപ്പൊ ആ രീതിയിലുള്ള ഒരു ചെറിയ സ്ഥാപനമാണ് ഇന്നിവിടെ തുടക്കം കുറിച്ചത്. ഇവിടെ അധ്യക്ഷനും മറ്റും ചൂണ്ടിക്കാണിച്ച പോലെ ഇന്ന് നമ്മുടെ സാമൂഹ്യ സംവിധാനങ്ങളാകെ മാറി തകിടം മറിഞ്ഞു നിൽക്കുകയാണ്. നമ്മുടെ സാമൂഹ്യ വ്യവസ്ഥയിൽ വലിയ മാറ്റങ്ങൾ വന്നു, ആളുകളുടെ കാഴ്ചപ്പാടിൽ മാറ്റം വന്നു, പുതിയ തലമുറക്ക് പ്രകടമായ ഒരുപാട് മാറ്റങ്ങൾ, നമ്മളൊക്കെ വളർന്ന, ശീലിച്ചു പാലിച്ചു പോകുന്ന ശീലങ്ങളെയൊക്കെ തകിടം മറിക്കുന്ന ചില പ്രകടമായ മാറ്റങ്ങൾ നമ്മുടെ പുതിയ തലമുറക്ക് ഉണ്ടായിക്കൊണ്ടിരിക്കും.
നഗരസഭാ ചെയർമാൻ സി മുഹമ്മദ് ബഷീർ അധ്യക്ഷനായി. മണ്ണാർക്കാട് ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് പ്രീത മുഖ്യാതിഥിയായി. മണ്ണാർക്കാട് ഡിവൈഎസ്പി സി സുന്ദരൻ വിശിഷ്ടാതിഥിയായി. പരിപാടിയിൽ മറ്റു കുടുംബശ്രീ അംഗങ്ങൾ, പഞ്ചായത്ത് പ്രസിഡന്റുമാർ, പോലീസ് ഉദ്യോഗസ്ഥർ തുടങ്ങിയവർ പങ്കെടുത്തു. CCN Mannarkkad. Thirumandhamkunnu പൂരാഘോഷത്തിന് ഏപ്രിൽ 3-ന് തുടക്കമാകും. 11 ദിവസങ്ങളിലായി നടക്കുന്ന പൂരത്തിന് മുൻപായുള്ള ദ്രവ്യകലശം മാർച്ച് 25-ന് തുടങ്ങും. ഏപ്രിൽ 13-നാണ് 11-ാം പൂരം.
ഏപ്രിൽ 3-നാണ് പൂരപ്പുറപ്പാട് എന്നറിയപ്പെടുന്ന ആദ്യത്തെ ഒന്നാം പൂരം. പൂര ദിവസങ്ങളിലെ ഏറ്റവും ഭക്തജന തിരക്ക് അനുഭവപ്പെടുന്ന ഒരു ദിവസം കൂടിയാണ് പൂരപ്പുറപ്പാട് ദിവസം മുതൽ തുടർന്നങ്ങോട്ട് 11 ദിവസങ്ങളിലായി കേരളത്തിലെ അതിപ്രശസ്തരായ മേള വിദഗ്ധരും വാദ്യ വിദഗ്ധരും കേരളത്തിലെ വളരെ പ്രസിദ്ധമായ ഗജവീരന്മാരും ഒക്കെ അണിനിരക്കുന്ന സവിശേഷമായ എഴുന്നള്ളത്തുകളും അതുപോലെ തന്നെ തിരുമാന്ധാംകുന്ന് പൂരത്തിന്റെ ഏറ്റവും ആകർഷണീയതയും ഏറ്റവും അതിന്റെ താന്ത്രികമായ സവിശേഷതയും എന്ന് പറയുന്നത് അതിന്റെ ആറാട്ടാണ്. 21 ആറാട്ടുകളാണ് ഈ 11 ദിവസങ്ങളിലായിട്ട് ക്ഷേത്രത്തിൽ നടക്കുന്നത്. രണ്ടാം പൂര ദിവസമായ ഏപ്രിൽ 4-ന് ക്ഷേത്രത്തിലെ ശ്രീശൈലം ഓഡിറ്റോറിയത്തിൽ വെച്ച് വൈകുന്നേരം നടക്കുന്ന സാംസ്കാരിക സമ്മേളനം കേരളത്തിന്റെ ആദരണീയനായ വനം വകുപ്പ് മന്ത്രി AK Saseendran ഉദ്ഘാടനം ചെയ്യും. ഈ സാംസ്കാരിക സമ്മേളനത്തിൽ മലബാർ ദേവസ്വം ബോർഡിന്റെ സമാദരണീയനായ അധ്യക്ഷൻ.
ഏപ്രിൽ 3-ന് രാവിലെയാണ് പൂരം പുറപ്പാട്. ആദ്യ ആറാട്ടിനു ശേഷമുള്ള മടക്കത്തിന് കല്ലൂർ ഉണ്ണികൃഷ്ണന്റെ നേതൃത്വത്തിൽ പഞ്ചാരിമേളം, ഓട്ടൻതുള്ളൽ, ഇരട്ട തായമ്പക എന്നിവയുണ്ടാകും. 4-ന് വൈകിട്ട് 5:30-ന് ശ്രീശൈലം ഓഡിറ്റോറിയത്തിൽ നടക്കുന്ന സാംസ്കാരിക സമ്മേളനം വനമന്ത്രി എ കെ ശശീന്ദ്രൻ ഉദ്ഘാടനം ചെയ്യും. മലബാർ ദേവസ്വം ബോർഡ് കമ്മീഷണർ ടി.സി. ബിജു വിശിഷ്ടാതിഥിയാകും. സാംസ്കാരിക സമ്മേളനത്തിൽ ഈ വർഷത്തെ മാതാന്ത്രി പുരസ്കാരം നടൻ മനോജ് കെ ജയന് സമർപ്പിക്കും. ക്ഷേത്രാഭിവൃദ്ധിക്കായി പ്രവർത്തിച്ച സി.വി. കേശവനെ ചടങ്ങിൽ ആദരിക്കും. മറ്റു ദിവസങ്ങളിൽ മൊഴിയാട്ടം, നാടൻ കലാവിരുന്ന്, ജുഗൽബന്ദി, കഥകളി, കർണാട്ടിക് വയലിൻ ഫ്യൂഷൻ എന്നിവയുണ്ടാകും. ഏഴാം പൂരദിനമായ 9-ന് എം വെങ്കിടേഷ് കുമാർ ധാർവാഡ് അവതരിപ്പിക്കുന്ന ഹിന്ദുസ്ഥാനി കച്ചേരി നടക്കും. 10-ാം പൂരദിനമായ 12-ന് തിരുവല്ല രാധാകൃഷ്ണന്റെ നേതൃത്വത്തിൽ പഞ്ചാരിമേളത്തോടെ എഴുന്നള്ളിപ്പുണ്ട്. വൈകിട്ട് പള്ളിവേട്ടയ്ക്കു ശേഷം വേട്ടേക്കരൻ ക്ഷേത്രത്തിൽ നിന്നുള്ള മടക്കത്തിന് മല്ലേപ്പള്ളി കുട്ടന്മാരാരുടെ നേതൃത്വത്തിൽ പഞ്ചവാദ്യമുണ്ടാകും. സമാപന ദിവസമായ 13-ന് വിവിധ ദേശവേലകളുടെ സംഗമവും വൈകിട്ട് 5-ന് മട്ടന്നൂർ ശ്രീരാജ്, ചിറക്കൽ നിധീഷ് എന്നിവരുടെ ഇരട്ട തായമ്പകയുമുണ്ടാകും. Devaswom executive officer M Venugopal, assistant manager A N Sivaprasad, ജീവനക്കാരനായ P Giri, R Biju, V K Dileep, K T Anilkumar, P C Deepesh എന്നിവർ വാർത്താ സമ്മേളനത്തിൽ പങ്കെടുത്തു. CCN Malappuram. പ്രധാന വാർത്തകൾ ഒരിക്കൽ കൂടി. തിരൂർക്കാടിൽ KSRTC ബസും ലോറിയും കൂട്ടിയിടിച്ചുണ്ടായ അപകടത്തിൽ മരണം രണ്ടായി. തിരൂർക്കാട് ITCക്ക് സമീപം ശനിയാഴ്ച വൈകിട്ടായിരുന്നു അപകടം. അപകടത്തിന്റെ CCTV ദൃശ്യങ്ങൾ ലഭിച്ചു. സംസ്ഥാനത്ത് ഉയർന്ന താപനില മുന്നറിയിപ്പ്. വിവിധ ജില്ലകളിൽ കേന്ദ്ര കാലാവസ്ഥാ വകുപ്പ് യെല്ലോ അലർട്ട് പ്രഖ്യാപിച്ചു. പാലക്കാട് ജില്ലയിൽ 38 ഡിഗ്രി സെൽഷ്യസ് വരെ ചൂട് അനുഭവപ്പെടും. മണ്ണാർക്കാട് താലൂക്കിന്റെ വിവിധ ഭാഗങ്ങളിൽ തെരുവുനായ്ക്കളുടെ ശല്യം വീണ്ടും വർദ്ധിച്ചത് ആശങ്ക വർദ്ധിപ്പിക്കുന്നു. കഴിഞ്ഞ ദിവസം ഭീമനാടും കോട്ടോപ്പാടത്തുമായി രണ്ടു പേർക്ക് തെരുവുനായയുടെ കടിയേറ്റു. തിരുമാന്ധാംകുന്ന് പൂരാഘോഷത്തിന് ഏപ്രിൽ 3-ന് തുടക്കമാകും. 11 ദിവസങ്ങളിലായി നടക്കുന്ന പൂരത്തിന് മുൻപായുള്ള ദ്രവ്യകലശം മാർച്ച് 25-ന് തുടങ്ങും. ഏപ്രിൽ 13-നാണ് 11-ാം പൂരം. ഇതോടെ CCN വാർത്തകൾ സമാപിക്കുന്നു. നമസ്കാരം.
CCN വാർത്തകൾ നിങ്ങൾക്കായി സമർപ്പിച്ചത്
KIMS Al Shifa Super Speciality Hospital, Perinthalmanna.
മണ്ണാർക്കാടിനെ മാറോടണച്ച നാടിന്റെ സ്വന്തം ബാങ്ക്, മണ്ണാർക്കാട് റൂറൽ സർവീസ് സഹകരണ bank.
Mother Care Hospital, providing care with kindness.